asianet ഇലെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കുടുംബവിളക്ക്. സീരിയലിൽ 6 വർഷത്തിനു ശേഷം സുമിത്രയുടെ ജീവിതവും കഥയും കഥാപാത്രങ്ങളുമാണ് ഇപ്പോൾ കാണിക്കുന്നത്. പരമ്പരയിൽ അഭിനയിക്കുന്ന താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും പരിചയപ്പെടാം. ജിഷ്ണുവായി എത്തുന്ന വിഷ്ണു ആർ, സുമിത്രയായി എത്തുന്ന മീര വാസുദേവൻ, രഞ്ജിത എന്ന കഥാപാത്രമായി എത്തുന്ന വൈഷ്ണവി സായ്കുമാർ, സിദ്ധാർത്ഥായി എത്തുന്ന കൃഷ്ണകുമാർ മേനോൻ, ശീതലായി എത്തുന്ന ശ്രീലക്ഷ്മി ശ്രീകുമാർ, സഞ്ജനയായി എത്തുന്ന രശ്മി നന്ദു, സരസ്വതിയായി എത്തുന്ന ദേവി മേനോൻ, അനിരുദ്ധായി എത്തുന്ന ശ്രീജിത്ത് വിജയ്, പ്രതീഷായി എത്തുന്ന നൂബിൻ ജോണി, സ്വരയായി എത്തുന്ന ശിവ. മറ്റു താരങ്ങൾ ഹരി കൊല്ലം, നീമ റോസ്, അനൂപ് സൂര്യ, പാർവതി രവീന്ദ്രൻ, ലക്ഷ്മി ബാലഗോപാൽ, കൃഷ്ണ. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.